ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും മഹാദേവനെയാണ്. എൻ്റെ പൊന്നച്ഛാ, ഈ രാവിലെ തന്നെ എന്തിനാ എന്നെ ശല്യപ്പെടുത്തുന്നത്? മനാസ് മനസമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് സമാധാനത്തോട് ഞാനിവിടെ കിടക്കില്ലായിരുന്നോ? എടോ വാഷോട്ട് കുട്ടിശങ്കര, നിന്റെ ഭാര്യനെ മര്യാദയ്ക്ക് അടക്കി ഒതുക്കി നിർത്താൻ പറ്റിയില്ല എങ്കിൽ നിന്റെ ലൈഫുണ്ടല്ലോ കുട്ടിശങ്കര, വഴിയാധാരമാവും. മനസ്സിലായോ നിനക്ക്? അപ്പോഴാണ് ഗൗരി അങ്ങോട്ടേക്ക് വരണത്. ആഹാ, ദാ ദാ വന്നല്ലോ. അപ്പോൾ കയ്യിലൊരു കപ്പ് ചായയൊക്കെ ആയിട്ടാണ് ഗൗരി അങ്ങോട്ടേക്ക് എത്തിയിരിക്കണത്. അപ്പോൾ മഹാദേവനെ അന്നേരം ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഒരു ഇളി ഇളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഹേയ് മഹാറാണി ഗൗരിബായ് തമ്പുരാട്ടി ചായയായിട്ട് എഴുന്നള്ളിലോ. ചോദിക്കും മോനെ, നീ എവിടെ കിടക്കണം, എപ്പം കിടക്കണം, എപ്പം എഴുന്നേൽക്കണം, എപ്പം കുളിക്കണം, എപ്പം പല്ല് തേക്കണം, എല്ലാം ചോദിക്കേ. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ചെയ്തോ. ചോദിച്ചാൽ മാത്രം പോരാട്ടോ മോനെ, അവൻ പറഞ്ഞു തരുന്നത് പോലെ തന്നെ അനുസരിച്ച് അതുപോലെ തന്നെ നീ ജീവിക്കണം കേട്ടോ. ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാട്ടോ. എൻ്റെ പെണ്ണ് പറയണതല്ലേ ഞാൻ കേൾക്കണത്, നാട്ടിലെ മറ്റു പെണ്ണുങ്ങൾ പറയുന്നൊന്നും അല്ലല്ലോ ഞാൻ കേൾക്കണത്. ഇങ്ങനെയുണ്ടോ ഒരു വാഷ് ഔട്ട്? ഉഫ്, നാണമില്ലാത്തവൻ അമ്പീസ് കിടാവ്. ആ ആ അല്ല പ്രൊഫസറുടെ മോളെ, നീ ഇപ്പോൾ നിൻ്റെ ഈ ഭർത്താവിനെ റൂമിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇനി എന്നാ ഈ വാഷ് ഔട്ടിനെ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ നീ ഒന്ന് പുറത്താക്കുക? ഉം പറഞ്ഞേ പറഞ്ഞേ ഒന്ന് പറഞ്ഞു തന്നേ മരുമോളെ. അങ്ങനെ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകേണ്ടി വന്നാൽ ഞാൻ മാത്രമായിട്ടല്ലട്ടോ പോവാ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോവാന്ന് അച്ഛനെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ ഒരു കാര്യമില്ല. തന്തേനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. അത് ശരിയാ. ഓ, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്റെ ഇഷ്ടത്തിന് നീ എങ്ങനാന്ന് വെച്ചാൽ ജീവിച്ചോ, അല്ലാതെ പിന്നെ നാണമില്ലാത്തവൻ അല്ലാതെ എന്ത് പറയാനാ. ആ മഹാദേവൻ ദേഷ്യപ്പെട്ട് ശങ്കറിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പം വേഗം തന്നെ ഗൗരി ദാ ചായ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പം ആളുടെ മൂഡ് ഓഫൊക്കെ മാറി. എൻ്റെ പൊന്നു പെണ്ണേ, നിനക്ക് കുറച്ച് നേരത്തെ ഇങ്ങോട്ട് കെട്ടിയെടുത്തില്ലായിരുന്നോ? വാച്ചൻ്റെ വായിരിക്കുന്ന മുഴുവൻ കേൾപ്പിച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോ അല്ലേ? ഇവിടെ വന്ന് കിടക്കാൻ ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ, എന്നോട് വാശി കാണിച്ചതല്ലേ, അനുഭവിച്ചോ. എന്നിട്ട് ശങ്കർ ചായ കുടിക്കുകയാണ്. ആ ചുമ്മാതല്ലോ, വാശി നാശത്തിൻ്റെ അടയാളമാണെന്ന് കാർന്നോമാർ പറയണത് വെറുതെ ആയില്ല അല്ലേ? അപ്പോൾ ഗൗരി നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശങ്കറിനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശങ്കു ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് രാവിലെ എഴുന്നേറ്റത്. അത്ര നേരം ഉണ്ടായിരുന്ന മൂഡ് ഓഫൊക്കെ ആളുടെ മാറി. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതേ നന്ദിനി അമ്മയും അതുപോലെ തന്നെ നന്ദിനിയമ്മ കിച്ചണിലാണ്, പിന്നെ നമ്മുടെ ആദർശ് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി വരികയാണ്. അമ്മേ ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും ആരതിയും അവിടെ ഇരിപ്പുണ്ട്, ശ്യാം സാറും ഉണ്ട്. അപ്പോൾ നന്ദിനി അമ്മ ടിഫിനുമായിട്ട് വന്നു. അതെ ദേ നിനക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, നീ മുഴുവൻ കഴിക്കണം കേട്ടോ. ശരി അമ്മേ, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പോവാൻ നേരത്ത് മുത്തശ്ശി, ആദർശേ മുത്തശ്ശിക്ക് ഒരു കാര്യം പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം, അഞ്ച് മിനിറ്റ്. എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചു. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നന്ദിനി, നീ വേണിമോളെയും കൂടെ വിളിക്ക്. അപ്പോൾ വേണിമോളോട് അങ്ങോട്ടേക്ക് വേണി എന്ന് വിളിച്ചപ്പോഴത്തേനും വന്നു. നന്ദിനി അമ്മേ ഞാനിവിടെ ഉണ്ട് കേട്ടോ, ആദർശേട്ടൻ്റെ ഡ്രസ്സ് വാഷിംഗ് മെഷീനിലിടുമായിരുന്നു. എന്താ അമ്മേ കാര്യം? വലിയ താമസമില്ലാതെ ആരതിയുടെ വിവാഹ നിശ്ചയം നടത്തണം. അതിന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പെട്ടെന്ന് കല്യാണവും നടത്തണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണ്ടേ? സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടില്ലല്ലോ അമ്മേ. അതെ, അതവരൊന്നും ചോദിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഡോക്ടറായില്ലേ, നമ്മളപ്പം അറിഞ്ഞു തന്നെ ചെയ്യണ്ടേ നന്ദിനി? ആ കാര്യത്തിൽ അമ്മയ്ക്ക് വെറുതെ ടെൻഷൻ വേണ്ട. പി എഫിൽ നിന്ന് ഞാൻ ഒരു എന്താ പറയുക ലോൺ എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് സ്വർണ്ണം ഉണ്ടല്ലോ, അതൊക്കെ പണയത്തിനല്ലേ നന്ദിനി. പണയെടുത്ത ആ സ്വർണം പുതുക്കുവോ മാറ്റി വാങ്ങുവോ ഒക്കെ ചെയ്യാലോ അമ്മേ. ശ്യാമേ, ഞാനൊരു കാര്യം പറയട്ടെ, ഗൗരിയുടെ കല്യാണം നടത്തിയതിൻ്റെ കടം ഇപ്പോഴും തീർന്നിട്ടില്ല. നിനക്കൊരു കരുതൽ വേണം. പെട്ടെന്ന് കല്യാണം നടത്താൻ ഡോക്ടറുടെ വീട്ടുകാർ പറഞ്ഞാൽ നമ്മൾ കുഴഞ്ഞു പോവരുത്, മനസ്സിലായോ? മുത്തശ്ശി മുത്തശ്ശി എന്തുകൊണ്ടാ ടെൻഷൻ അടിക്കുന്നത്? ആരതിയുടെ കല്യാണക്കാരി ഓർത്ത് മുത്തശ്ശിക്ക് ഒരു ടെൻഷനും വേണ്ട കേട്ടോ എന്ന് വേണി ഇങ്ങനെ പറയാണ്. അപ്പോൾ എല്ലാവരും നോക്കാം, ഏ ഈ ഞാനിവിടെ നിപ്പില്ലേ, പിന്നെ എന്തിനാ ഇത്ര ടെൻഷൻ്റെ ആവശ്യം? നമ്മുടെ ആരതി മോളുടെ കല്യാണത്തിന് മൊത്തം എത്ര കാശ് ചിലവാകുമെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത്ര എമൗണ്ട് ഞാൻ നമ്മുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിത്തരാന്നേ, ഒന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. നമ്മുടെ അച്ഛൻ്റെ കയ്യിലേ ഇഷ്ടം പോലെ കാശുണ്ട് കേട്ടോ. വേണി അത് വേണ്ട എന്ന് പറഞ്ഞു ശ്യാം സാറും. അത് ശരിയാവില്ല. അതെന്താ പ്രൊഫസറെ ശരിയാവാത്തത് പറയേ? എൻ്റെ അച്ഛൻ്റെ കാശെന്ന് പറഞ്ഞാൽ അതെൻ്റെയും കൂടെ കാശല്ലേ, എനിക്കൂടെ അവകാശപ്പെട്ടതല്ലേ, പിന്നെന്താ? അപ്പം നന്ദിനിയമ്മ, വേണി നീ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നത് നിൻ്റെ ആവശ്യത്തിനല്ല എന്ന് നന്ദിനി പറഞ്ഞു. അതെന്താ നന്ദിനിയമ്മേ അങ്ങനെ ഒരു വർത്തമാനം? ഈ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെയും കൂടെ കുടുംബമല്ലേ നന്ദിനിയമ്മേ? ഇവിടുത്തെ ഒരു ആവശ്യമെന്ന് പറഞ്ഞാൽ അതെൻ്റെയും കൂടെ ആവശ്യമല്ലേ നന്ദിനിയമ്മേ? വേണിമോളെ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നന്ദിനിയമ്മയ്ക്കറിയാലോ, എൻ്റെ വീട്ടുകാരെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാനിപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. ചാരങ്ങാട്ട് വീടല്ലട്ടോ എൻ്റെ വീട്, ഈ വീട് ഇതാണ് എൻ്റെ വീട്, എൻ്റെ സ്വന്തം വീട് കേട്ടോ. അതറിയാലോ, ഞാൻ അങ്ങനെയാ കാണുന്നത്. പക്ഷേ നിങ്ങളുടെയൊക്കെ ഉള്ളിലെ എന്നോട് ഇപ്പോഴും ഒരു അകൽച്ചയുണ്ട്. മറ്റുള്ളവരുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, പക്ഷേ നന്ദിനി അമ്മയ്ക്ക് അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ എന്ന് പറഞ്ഞ് വേണി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേന് നന്ദിനിയമ്മ വേറെ കയ്യേക്ക് പിടിച്ചു കേട്ടോ. എന്നിട്ട് നീ ഇപ്പം എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. നീ എന്താ എൻ്റെ നാവിൽ ഒരബദ്ധം വീണു പോയി, എന്നിട്ട് ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നീ നിൻ്റെ അച്ഛൻ്റെ മുന്നിൽ കൈ നീട്ടരുത് എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ മോളെ? എൻ്റെ മക്കളെ പോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാ, അറിയോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വേണിയുടെയും കണ്ണ് നിറഞ്ഞു. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. ദേ ഇനി മേലിൽ നിന്നോട് പക്ഷപാതം കാണിച്ചു എന്ന് പറഞ്ഞാലുണ്ടല്ലോ നീ എൻ്റെ കയ്യിന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ നന്ദിനി അമ്മയെ കെട്ടിപ്പിടിച്ച് നിന്ന് വേണിയും കരയാണ്. ആദർശ് വാ പൊളിച്ച് നിൽക്കുകയാണ്. ഇതെന്തൊരു സ്നേഹ, എന്തൊരു കരുതല എന്നോർത്തപ്പം ആദർശിനും ഭയങ്കര സന്തോഷമായിട്ടോ ആ രണ്ടുപേരുടെയും ആ സ്നേഹം കണ്ടിട്ട്. നന്ദിനിയമ്മേ കരയില്ലോ, നന്ദിനിയമ്മ കരയില്ലേ, പിന്നീടല്ലോ നന്ദിനിയമ്മ കരഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ദേ മനുഷ്യ, ദേ നന്ദിനിയമ്മ കരയാ, നന്ദിനിയമ്മയോട് കരയില്ലെന്ന് പറ. പ്രൊഫസറെ, നന്ദിനിയമ്മയോട് കരയാതിരിക്കാൻ പറ, അല്ലെങ്കിൽ എനിക്കും കരച്ചിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് വേണി ഇങ്ങനെ നിന്ന് കരയാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേനും എല്ലാവരും ചിരിച്ചു കേട്ടോ. അപ്പം നന്ദിനിയമ്മ നമ്മുടെ വേണീനെ ചേർത്ത് പിടിച്ച് ഒരു പൊന്നുമ്മയൊക്കെ അങ്ങോട്ട് കൊടുക്കുകയാണ്. നീ ഞങ്ങളുടെ കുട്ടിയാ, മനസ്സിലായോ? എൻ്റെ മൂന്ന് മക്കളെക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് നിന്നെയാ, നിന്നെയാ വേണിമോളെ എന്ന് പറഞ്ഞ നന്ദിനിയമ്മ. അപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, എല്ലാവരുടെയും കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും പിന്നെ വേണി കുഞ്ഞു കുട്ടിയെ പോലെയാണല്ലോ, വാശി പിടിക്കും, കരയും, എങ്കിലും നന്ദിനി അമ്മയും കെട്ടിപ്പിടിച്ച് തോളിലിങ്ങനെ കിടക്കുകയാണ് ആള്. ഇതൊക്കെ കഴിഞ്ഞ് ആദർശ് നേരെ ബാങ്കിലേക്ക് എത്തുകയാണ്. അപ്പോൾ ബാങ്കിലേക്ക് എത്തി. അപ്പോഴത്തേനും നോക്കുമ്പോഴത്തേനും രഞ്ജുവിൻ്റെ സീറ്റിൽ നോക്കി. അപ്പോൾ രഞ്ജുവിനെ കാണാനില്ല. ഇനി രഞ്ജു ഇന്ന് വന്നില്ലേ, ഇനി എന്തായിരിക്കും കാരണം? അപ്പം ആദർശിന് ഒരു സംശയം. അപ്പം ആദർശ് പതുക്കെ ആദർശിൻ്റെ ക്യാബിനിൽ കയറിയിരുന്നു. എന്നിട്ട് ജോബ് ചെയ്യാനായിട്ട് വരികയാണ്. രഞ്ജുവിനെ ഒന്ന് വിളിക്കണോ എന്നൊരു സംശയം. രഞ്ജുവിൻ്റെ പക്വത കുറവാണ് അവളിങ്ങനെയൊക്കെ പെരുമാറുന്നത്, അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ഒന്ന് വിളിക്കാം എന്ന് തീരുമാനിച്ചിരുന്ന സമയത്ത് നമ്മുടെ ആദർശിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. ആഹാ, ദേ രഞ്ജു ആണല്ലോ, കൊള്ളാം. അപ്പോൾ രഞ്ജുവിൻ്റെ ഫോണ് പെട്ടെന്ന് തന്നെ ആദർശ് എടുക്കുകയാണ്. ഹലോ രഞ്ജു എന്ന് വിളിച്ചു. ആ ആദർശേട്ടാ, ആദർശേട്ടൻ എവിടെയാ? ഒന്ന് വീട് വരെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്താ രഞ്ജു, എന്ത് പറ്റി? എനിക്ക് തീരെ വയ്യ ആദർശേട്ടാ, ഇന്നലെ ഇന്നലെ രാത്രി മുതൽ ചെറിയൊരു പനിയുണ്ടായിരുന്നു, ടാബ്ലറ്റ് എടുത്തതാണ്. ഇന്ന് രാവിലെ ആയപ്പോൾ തീരെ വയ്യാണ്ട അവസ്ഥയായി. ഒന്ന് ഇവിടെ വരെ വരാൻ പറ്റുമോ ആദർശേട്ടന് എന്ന് ചോദിച്ചു.
അപ്പോൾ ആദർശ് ഒന്നും മിണ്ടിയില്ല കേട്ടോ. ആദർശേട്ടന് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞാൻ ചോദിച്ചു എന്ന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ തന്നെ ആദർശ് ഫോൺ കട്ട് ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന ആൾക്ക് ഭയങ്കര ആശയക്കുഴപ്പമായി. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നു. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ ബായിനെയാണ്. അപ്പോൾ നമ്മുടെ അജിത്തും ജോജും കൂടെയുണ്ട്. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരെ പാര ആൾ നടക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേനും കുറേ നേരമായി. എൻ്റെ പൊന്നു ശങ്കർബായ്, കുറേ നേരമായല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണോ, എന്താ സംഭവം? എന്നിട്ട് ഒന്നുമില്ല. അതല്ല, ശങ്കർബായിയുടെ പൈസ മാറിയാൽ ഞങ്ങൾക്കറിഞ്ഞൂടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. സാധാരണ മറ്റുള്ളവർക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നൈസായിട്ട് പരിഹരിച്ചു കൊടുക്കുന്ന ആളല്ലേ നമ്മുടെ ശങ്കർബായി. അങ്ങനെയുള്ള ശങ്കർബായിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതെന്താന്ന് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂട്ടോ. അറിഞ്ഞാൽ മാത്രം പോരാ, അത് പരിഹരിച്ചേ പറ്റൂ. എടാ അജിത്തെ, ജോജു, നിങ്ങൾക്കറിയാലോ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ അച്ഛൻ ഇഷ്ടം പോലെ പണം തരാറുണ്ട്. അതൊരു വാക്ക് പോലും ചോദിക്കാണ്ടെയാണ് അച്ഛൻ എൻ്റെ അക്കൗണ്ടിലേക്ക് പണം ഇട്ട് തരാറുള്ളത്. ഞാൻ ജസ്റ്റ് ആ കാർഡ് വെച്ചിങ്ങോട്ട് എടുത്തുവെച്ചാൽ മാത്രം മതി. പക്ഷേ ഇനി അങ്ങനെ പോരാട്ടോ. പോരാ പോരാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. ശങ്കർബായി കാര്യം തെളിച്ചു പറ. ശങ്കർബായിക്ക് ആവശ്യമുള്ള പണം അതെത്ര വേണമെന്ന് ചോദിക്കാതെ പോരെയാണ് മഹാദേവൻ സാറ് മഹാമനസ്സോടുകൂടി ശങ്കർബായിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടു തരാറുള്ളത്. അതിനിപ്പോൾ എന്താ ശങ്കർബായി ഒരു പോരായ്മ? എടാ വാഷ് ഔട്ട് ടീംസേ, ഈ അച്ഛൻ്റെ കാശിന് ജീവിക്കണത് ഒരു ജീവിതമല്ലടാ. നമുക്കൊക്കെ താടി മീശയൊക്കെ വന്നില്ലേടാ, ഇനിയും അച്ഛൻ്റെ കാശിൽ ജീവിക്കാന്ന് പറഞ്ഞാൽ നാണക്കേടാ. എന്ന് വെച്ച് മനസ്സിലായില്ല. നിനക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലിയറായിട്ട് കാര്യം പറഞ്ഞു തരാം. ഇത്രയേ ഉള്ളൂ. സ്വന്തമായിട്ട് അധ്വാനിച്ച് പണം സമ്പാദിക്കുക. So simple. വിയർപ്പിൻ്റെ മണമുള്ള ഓരോ അരിമണിയും നമ്മൾ ഭക്ഷിക്കണം. അപ്പോഴാ നമ്മൾ യഥാർത്ഥമായിട്ട് മാസാവുള്ളൂ. അല്ലാതെ ഈ മീശയും പിരിച്ചു വെച്ചാൽ മാസാവില്ല കേട്ടോ. വിയർപ്പിൻ്റെ മണം എന്നുള്ള അരിമണി എന്ന് പറയുമ്പോൾ ശങ്കർബായി പണിക്ക് പോകാൻ തീരുമാനിച്ചോ? ഉവ്വടാ, തീരുമാനിച്ചോ. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ ശങ്കർബായി, കുറച്ച് എടുത്ത് ചാട്ടമായി പോയില്ലേ എന്നൊരു ഡൗട്ട്. ഇനി എനിക്കൊന്നും ആലോചിക്കാനില്ല. ചെറുതാണെങ്കിലും എന്തെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ചേ പറ്റൂ. നമ്മളൊരു പണിയെടുക്കാണ്ട് അച്ഛൻ്റെ കാശിന് ഫുഡും അടിച്ച് നടക്കുകയാണെന്ന് മറ്റുള്ളവർ ഇനി എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ഏ, അതാരാ ശങ്കർബായിയുടെ മുഖത്ത് നോക്കി അങ്ങനെ ഒരു ഡയലോഗ് അടിച്ചത്? നിനക്കെന്താടാ ജോജോ അങ്ങനെ ഡയലോഗ് അടിക്കുവോ ശങ്കർബായിയുടെ മുഖത്ത് നോക്കി? അങ്ങനെ ശങ്കർബായിയുടെ മുഖത്ത് നോക്കി പറയാൻ ധൈര്യമുള്ള ആരാ ഇപ്പോൾ ഉള്ളത് എന്നിങ്ങനെ അജിത്ത് ചോദിക്കണം. ഈ ഭൂമി മലയാളത്തിൽ അതിനുള്ള ചങ്കുറ്റം ആർക്കെങ്കിലും ഉണ്ടോടാ?
ഒരാളുണ്ട് മോനെ, നിങ്ങളുടെ ശങ്കർബായിയുടെ പെണ്ണ്, മുഖത്ത് നോക്കി തന്നെ പറയുകയും ചെയ്തു എന്ന് ശങ്കർ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് നിൽക്കുകയാണ്. അതെ, ശങ്കർബായി ജോലിക്ക് പോണതും അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നതും തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ നമ്മുടെ ലൈഫിൻ്റെ എന്താ പറയുക, മുക്ക ഭാഗവും ടൈം കളയണ ഒരു പരിപാടിയാട്ടോ അത്, ഈ ജോലി ജോലി എന്ന് പറയണ സാധനം. അതുകൊണ്ട് പറയുക, അത് ജോജു പറയണതിന് ഞാൻ സപ്പോർട്ട് ചെയ്യാട്ടോ. നമ്മൾ ജോലിക്ക് അങ്ങോട്ട് എൻഗേജ്ഡ് ആയാലുണ്ടല്ലോ മൊത്തം പ്രശ്നമാണ്. നമുക്ക് ചുറ്റുമുള്ളത് നിരീക്ഷിക്കാൻ ഒരു ടൈം കിട്ടില്ല, പ്രകൃതിയായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടും. എടാ മോനെ, നീയൊക്കെ ഒരു പണിയും ചെയ്യാതെ കറങ്ങി നടക്കണോണ്ടാ ഇങ്ങനെ ഊള ഡയലോഗ് അടിക്കാൻ തോന്നണത്. ലൈഫ് എന്ന് പറഞ്ഞാൽ എന്തുട്ടാ, പുതുതായിട്ട് നമ്മൾ എന്തെങ്കിലും അതിൽ ചെയ്യണം. അല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം ഒരു ആട് ജീവിതമായി പോവും. ആട് ജീവിതോ? അതെന്താ സംഗതി? ആ ഫുൾ അലച്ചിലായിരിക്കുമെന്ന്, മരപ്പച്ച കാണില്ല. അതുകൊണ്ട് ഞാൻ ഏതായാലും എന്തെങ്കിലും ഒരു പണി കണ്ടെത്താൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം ഈ സമയത്താണ് നമ്മുടെ അജിത്തിൻ്റെ ഫോൺ ബെല്ലടിക്കണത്. അപ്പം അജിത്ത് ഫോൺ എടുത്തു. ഹലോ, ആ ശ്രീജിത്തെ, എന്തുട്ടടാ കാര്യം? ആ അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി. എന്നിട്ട് ഓക്കെ, ഞാൻ വൈകിട്ടത്തേക്ക് സെറ്റാക്കാന്നേ, കുഴപ്പമില്ലാന്നേ, ആരെങ്കിലും ഒരാളെ ഞാൻ സെറ്റാക്കി തന്നിരിക്കും, നീ ടെൻഷൻ അടിക്കണ്ടെന്നേ. ശരി, ഞാൻ സെറ്റാക്കി തരുമെന്ന് പറഞ്ഞാൽ ഞാൻ സെറ്റാക്കി തന്നിരിക്കും, വൈകിട്ട് അങ്ങോട്ട് വിളിക്കാം, എന്തേ പോരെ? എന്നിട്ട് ഫോൺ വെച്ചു. ഏത് ശ്രീജിത്താടാ, എന്താ കാര്യം എന്ന് ചോദിച്ചു ഉടനെ ശങ്കർ. നമ്മുടെ ശങ്കർബായി മറ്റാരുമല്ല, നമ്മുടെ അമ്പലത്തെ കമ്മിറ്റിയിലുള്ള ശ്രീജിത്ത. അവൻ്റെ അടുത്ത് ഒരു ചെറിയ അമ്പലമുണ്ട്, കുട്ടി അമ്പലം കേട്ടോ. അവിടെ ഇടയ്ക്ക് വായിക്കാൻ ഒരാളെ വേണം, ഡെയിലി എണ്ണൂറ് രൂപ വെച്ച് കൊടുക്കുന്നാ പറഞ്ഞത്. പറ്റിയ ഒരാളെ സംഘടിപ്പിക്കണം. ഞാൻ നമ്മുടെ വീരനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? വീരൻ്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടാവാതിരിക്കില്ല, ഇടയ്ക്കല്ലേ. അപ്പോൾ വിളിക്കാൻ തുടങ്ങിയപ്പം, എടാ ഇത്തേ, നീ എന്തിനാടാ വീരനെ വിളിക്കുന്നത്? വിളിക്കാൻ വരട്ടെ. എന്താ ശങ്കർബായ്, ശങ്കർബായിയുടെ പരിചയത്തിൽ ഈ ഇടയ്ക്ക് വായിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് കുട്ടശങ്കർ ഇങ്ങനെ നിൽക്കുകയാണ്. ഇടയ്ക്കാ, കൊള്ളാട്ടോ, ഞാനങ്ങ് വായിച്ചാലോ? ഏ അപ്പം ഇവർ പരസ്പരം നോക്കുകയാണ്. കാര്യമായിട്ട് ഞാൻ പറഞ്ഞാട്ടോ, നമ്മളൊരു കലാകാരനല്ലേടാ, നിനക്കറിയാലോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോലി നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളത് ചാടി പിടിക്കല്ലേ ചെയ്യേണ്ടത്, നീ പറ. അപ്പം ശങ്കർ ഭയങ്കര ഹാപ്പി അയാൾ. അപ്പം നിൽക്കുകയാണ് ഇങ്ങനെ. അപ്പം ഇവർ രണ്ടുപേരും ഇങ്ങനെ സ്റ്റക്കായി. ഇതെന്താ പറയണത്? കുട്ടി അമ്പലത്തിൽ ഇടയ്ക്ക വായിക്കാൻ ഒരു കിണ്ണം കാച്ചിയ ചുള്ളനെ കിട്ടിയെന്ന് നീ അങ്ങോട്ട് വിളിച്ച് പറയടാ. കുട്ടി അമ്പലത്തിൽ ഇടയ്ക്ക വായിക്കുന്ന കുട്ടി ശങ്കരൻ പുളിയായിരിക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷത്തിലായി ആള്.
അപ്പോൾ ഇതേണ്ട നമ്മുടെ രഞ്ജുവിൻ്റെ അടുത്തേക്ക് ആദർശ് കയറി വരുവാണ്. പുറകെ തന്നെ മോളി ആൻറ്റിയും വന്നു കേട്ടോ. മോളി ആൻറ്റി പിന്നെ സി ഐ ഡി ആണല്ലോ. ഈ താടി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരണുണ്ടല്ലോ. കസിൻ ബ്രദർ ആണെങ്കിലും പുരുഷനാണ്, സൂക്ഷിക്കണം. ഈ വിശ്വസിക്കാൻ കൊള്ളാത്ത വർഗമാണ്. ഒരു കാര്യം ചെയ്യാം, രഞ്ജുവിനോട് ഇനിയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് തീരുമാനിച്ചിങ്ങനെ നിൽക്കുകയാണ് മോളി ആൻറ്റി. അപ്പം നേരെ ചെന്നപ്പോഴത്തേനും രഞ്ജു ആകെ കുമ്പിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദർശ് ചെന്ന് അടുത്തിരുന്നു. എന്നിട്ട് നെറ്റി തൊട്ട് നോക്കുകയാണ്. നല്ല ടെമ്പറേച്ചർ ഉണ്ടല്ലോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ, എന്ത് പറയുന്നു? ആദർശേട്ടൻ വരില്ല എന്നാ ഞാൻ കരുതിയത്, എന്നാലും വന്നൂലോ. അല്ല, ഹോസ്പിറ്റലിൽ പോയാലോ? ഏയ് വേണ്ട ആദർശേട്ടാ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എനിക്കൊരു പനിക്കാപ്പി ഇട്ട് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശ് വേഗം ചെന്നു. എന്നിട്ട് ഒരു കാപ്പിയൊക്കെ ഇട്ട് നമ്മുടെ രഞ്ജുവിന് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ രഞ്ജു വാങ്ങി കുടിക്കുകയാണ് കേട്ടോ. അതെ, തിരക്കായിരുന്നോ? അതിന് പിന്നെ ഭയങ്കര തിരക്ക് രഞ്ജുവിനറിയാവുന്നതല്ലേ, ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാലും എനിക്ക് വയ്യാന്നറിഞ്ഞപ്പോൾ ആ തിരക്കൊക്കെ മാറ്റി വെച്ച് ഓടി വന്നില്ലേ, മതി, സന്തോഷമായി. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കിയിട്ട്, രഞ്ജു ഞാനൊരു കാര്യം പറയട്ടെ, മറ്റൊന്നുമല്ല, താനൊരു കാര്യം ആദ്യം മനസ്സിലാക്കണം. തനിക്ക് വയ്യ എന്നറിഞ്ഞപ്പോൾ ഞാൻ വന്നത്, താനത് മറ്റൊരർത്ഥത്തിൽ ഒരിക്കലും എടുക്കരുത്. ഇതൊക്കെ ഏതൊരു സുഹൃത്തും ചെയ്യുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനപ്പുറം ഇതിനൊരു മറ്റൊരർത്ഥവും രഞ്ജു കാണാൻ പാടില്ല. മനസ്സിലാകുന്നുണ്ടോ രഞ്ജുവിന്? അതെ, ഞാൻ പറയുന്നത് എന്താണെന്ന് തനിക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം രഞ്ജു അവിടെ ഇരുന്നിട്ട് പതുക്കെ തല കറങ്ങണ പോലെ ഒരു ആക്ഷൻ കാണിച്ചു. കയ്യിലിരുന്ന കാപ്പും കപ്പും ചായയും കൂടെ താഴെ വീണു. എന്നിട്ട് തല കറങ്ങി നേരെ ആദർശിൻ്റെ ചങ്കിലേക്ക് കിടക്കുകയാണ്. എന്നിട്ട് ഒരു കള്ള ചിരിയും ചിരിച്ച്, അപ്പം മനഃപൂർവ്വം തന്നെ ആൾ കാണിച്ച് കൂട്ടുന്നതാണ് കേട്ടോ. അപ്പം ആദർശ് ശരിക്കും പനി കാരണം തല കറങ്ങി വീണതാണ് എന്നൊക്കെ പറഞ്ഞ് ഇവളെ ചേർത്തിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ടാണ്. നമ്മുടെ കുട്ടിച്ചങ്കരൻ ഓടി ചാടി തുള്ളി ഇങ്ങനെ വരികയാണ്. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ആള്. അപ്പത്തേനും നമ്മുടെ മണിമുത്തശ്ശി ഇങ്ങനെ മണി മുളി കിലുക്കിയിട്ട് വിളിക്കുകയാണ്. ആഹാ, എൻ്റെ ചക്കര മുത്തശ്ശി എന്ന് പറഞ്ഞ് ഓടിച്ചെന്നൊരു ഉമ്മയൊക്കെ കൊടുത്തു. ആ മണിയടിക്ക് പണ്ടത്തെ പഞ്ചില്ലാട്ടോ, സുന്ദരനായിട്ടൊന്ന് അടിച്ചേ. ഇതെന്താ മുത്തശ്ശി നമ്മളെ ഏതാണ്ട് ഒരു കോക്കാച്ചിയെ നോക്കണ പോലെ ഇങ്ങനെ നോക്കണേ? ഇത് ഞാൻ തന്നെയാട്ടോ മുത്തശ്ശിയുടെ കുട്ടിശങ്കരൻ എന്ന് പറഞ്ഞു. ആ മുത്തശ്ശി എന്തോ ചോദിക്കുകയാണ്. ഇതെന്തുട്ടാ? അതെ, ആ കഥകളി നമുക്ക് മനസ്സിലായില്ലല്ലോ, ഒന്നുകൂടി ഒന്ന് ആ മുദ്ര കാണിച്ചേ. ഓഹോ, മനസ്സിലായി മനസ്സിലായി, എന്നോട് ചോദിച്ചതല്ലേ, ഞാൻ ഇത്ര ഹാപ്പി ആകാനുള്ള റീസൺ അല്ലേ ചോദിച്ചത്. അതെ മുത്തശ്ശി, അതിൻ്റെ റീസൺ എന്തിട്ടാന്ന് മുത്തശ്ശിക്ക് അറിയോ? അപ്പൊ വീണ്ടും മണികിലുക്കി. ഞാനേ ഇനി മുതൽ അധ്വാനിച്ച് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ പോവാന്നേ, അതിൻ്റെ ഹാപ്പി ആട്ടോ മുത്തശ്ശി ഈ കാണുന്നത്. ആ മുത്തശ്ശിക്കും സന്തോഷമായി. വീണ്ടും മുത്തശ്ശി ചോദിച്ചു, അതെ ഇത്ര കാലമായിട്ട് മുത്തശ്ശിയുടെ ഈ കഥകളി എനിക്കങ്ങോട്ട് മൊത്തം പിടുത്തം കിട്ടിയില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഓഹോ, സ്മോള്, ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി, ബാറാണോ നടത്തുന്നത് എന്നല്ലേ ചോദിച്ചത്? ഞാൻ ബാറോ കള്ളഷാപ്പോ നടത്താൻ പോവാന്നല്ലേ മുത്തശ്ശിനെ ഉദ്ദേശിച്ചത്? എങ്കിൽ കേട്ടോട്ടോ മുത്തശ്ശി, ബാറും ഷാപ്പും ഒന്നും അല്ലട്ടോ. ഈ ശങ്കർ മഹാദേവനെ ഒരു കിണ്ണം കാച്ചിയ കലാകാരനാണെന്ന് മുത്തശ്ശിക്കറിയാലോ. അതുകൊണ്ട് അപ്പോൾ ഒരു കലാകാരനെ ചേർന്ന ഒരു അടിപൊളി ജോലിയാട്ടോ മുത്തശ്ശിയുടെ കൊച്ചുമോൻ ഈ ശങ്കർ മഹാദേവൻ ചെയ്യാൻ പോണത്. മനസ്സിലായോ മുത്തശ്ശിക്ക് എന്ന് ചോദിച്ചു. അപ്പൊ മുത്തശ്ശി ഇങ്ങനെയൊക്കെയാണ്, ചക്കര മുത്തശ്ശി ഈ കുട്ടിശങ്കരനെ ഒന്ന് അനുഗ്രഹിച്ചേ കാണട്ടെ. അപ്പൊ ആളെ പിടിച്ച് അനുഗ്രഹിക്കുകയാണ്. ഇത് കണ്ടോണ്ടാണ് ഗൗരി അങ്ങോട്ടേക്ക് വരണത്. അപ്പൊ ഗൗരി അവിടത്തേക്ക് വന്നിട്ട്, ഉം എന്താണാവോ മുത്തശ്ശിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങണ്ടല്ലോ, എന്താ കാര്യം എന്നോടുകൂടെ പറയേ. ഞാൻ ഐശ്വര്യമായിട്ട് ഒരു പെണ്ണ് കെട്ടാൻ പോവാ, അതിനാ ഞാൻ മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിയത്. അപ്പൊ ഗൗരിയോട് കാര്യം പറയാൻ മുത്തശ്ശി ഇങ്ങനെ വെമ്പി ഇങ്ങനെ കൈ കാണിക്കുകയാണ്, മിണ്ടരുത് എന്ന് പറഞ്ഞു. അപ്പൊ കാര്യം എന്താണെന്ന് ഞാൻ അറിയാൻ പാടില്ല അല്ലേ? അപ്പൊ മുത്തശ്ശി വീണ്ടും പറയാൻ ശ്രമിച്ചപ്പോ മിണ്ടരുത് എന്ന് വീണ്ടും കുട്ടിശങ്കരൻ കാണിച്ചു. എന്നിട്ടൊരു കള്ള ചിരിയൊക്കെ ചിരിച്ച് മീശയൊക്കെ പിടിച്ച് പിരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഗൗരിയും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.